പേരിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്കിടെ സുരേഷ് ഗോപി ചിത്രം Janaki versus State of Kerala censor board review കമ്മിറ്റിക്ക് മുന്നിൽ പ്രദർശനം ആരംഭിച്ചു. സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും മുംബൈയിൽ എത്തിയിട്ടുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട ഹർജി നാളെ വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. ചിത്രത്തിന് സെൻസർ സർട്ടിഫിക്കറ്റ് അനുവദിക്കാത്തതിൽ ഹൈക്കോടതി ഇന്നലെ സെൻസർ ബോർഡിനോട് വിശദീകരണം തേടിയിരുന്നു. നാളെ തിയേറ്ററിൽ എത്തേണ്ട ചിത്രത്തിൻ്റെ റിലീസ് നേരത്തെ തന്നെ മാറ്റിവെച്ചിരുന്നു. വിവരങ്ങളുമായി നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, ഇവിടെ ഈ ചിത്രത്തിൻ്റെ പേരാണ് പ്രശ്നമെങ്കിൽ എന്തിനാണ് ഈ ചിത്രം പൂർണ്ണമായും കാണണമെന്നൊരു ചോദ്യമുണ്ട്. കാരണം ഇപ്പോൾ അവിടെ പ്രദർശനം ആരംഭിച്ചിട്ടുണ്ട്. ഈ ചിത്രത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമായിട്ടുള്ളൊരു മണിക്കൂറുകളാണ്. ഇന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചിത്രത്തിൻ്റെ പ്രദർശനാനുമതിയുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടാകുമോ?
ടോം, രാവിലെ 11 മണിയോടുകൂടി തന്നെ സെൻസർ ബോർഡിന്റെ റിവ്യൂ കമ്മിറ്റി ഈ സിനിമ കാണാൻ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം സിനിമ കഴിയുന്ന സമയമായെന്നാണ് നമുക്കിതിന്റെ അണിയറ പ്രവർത്തകരുമായി ബന്ധപ്പെടുമ്പോൾ മനസ്സിലാകുന്നത്. സിനിമ കണ്ടതിന് ശേഷം അവർ അണിയറ പ്രവർത്തകരുമായിട്ടുള്ള ഒരു മീറ്റിംഗും നടക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും എന്തായിരിക്കും സെൻസർ ബോർഡിന്റെ അന്തിമ തീരുമാനം എന്നത് അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും വൈകിട്ടോടുകൂടി ഇതിലൊരു കൃത്യമായിട്ടുള്ള ഒരു ചിത്രം തെളിയുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇന്നലെ തന്നെ ചിത്രത്തിന്റെ നിർമ്മാതാവും സംവിധായകനും ഉൾപ്പെടെയുള്ളവർ മുംബൈയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത് പ്രകാരം ഏറെ ആത്മവിശ്വാസത്തോടുകൂടി തന്നെയാണ് അവിടെ എത്തിയിരിക്കുന്നത്. ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഈ പേര് മാറ്റില്ല എന്ന നിലപാടിൽ, മാറ്റേണ്ടതില്ല എന്ന നിലപാടിൽ തന്നെ censor board എത്തുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോഴും അവർ വെച്ചു പുലർത്തുന്നത്. അങ്ങനെ തന്നെ ആകട്ടെ, കാരണം അത്രയേറെ ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് ഈ സിനിമ. അപ്പോൾ ആ സിനിമ പുറത്തിറങ്ങേണ്ടത് അണിയറ പ്രവർത്തകരെ സംബന്ധിച്ച് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ സിനിമയുടെ പേര് മാറ്റുവാനോ അല്ലെങ്കിൽ ഇതിന്റെ കഥാപാത്രത്തിന്റെ പേര് മാറ്റുക എന്ന് പറയുന്നത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ഒരു സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമായി മാത്രമേ നമുക്ക് ഇതിനെ കരുതാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇന്നലെ തന്നെ സിനിമയുടെ സംവിധായകനും അണിയറ പ്രവർത്തകരുമൊക്കെ ഉറച്ചു പറഞ്ഞൊരു തീരുമാനം ഈ സിനിമയുടെ പേരോ അല്ലെങ്കിൽ ഇതിന്റെ കഥാപാത്രത്തിന്റെ പേരോ മാറ്റില്ല എന്ന് തന്നെയാണ്. censor board ഈ സിനിമ കണ്ടതിന് ശേഷം janaki എന്ന പേര് ഈ സിനിമയ്ക്ക് അനുയോജ്യമാണ് അല്ലെങ്കിൽ ഇതിന്റെ കഥാപാത്രത്തിന് അനുയോജ്യമാണ് എന്ന തോന്നലുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴും അവർ പറയുന്നതും വിശ്വസിക്കുന്നതും. എന്തായാലും വൈകിട്ടോടു കൂടി തന്നെ ഇതിന്റെ ഒരു അന്തിമ തീരുമാനം നമുക്ക് അറിയാൻ സാധിക്കും. അതിനുശേഷമായിരിക്കും ഹൈക്കോടതി നാളെ ഹർജി പരിഗണിക്കുമ്പോൾ എന്താണോ ഈ സിനിമ കണ്ടതിന് ശേഷം censor board തീരുമാനമെടുത്തത്, ഇത് ഹൈക്കോടതി അറിയിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നത്തെ തീരുമാനം അല്ലെങ്കിൽ ഈ മണിക്കൂറുകൾ ഏറെ നിർണായകമാണ്.
തീർച്ചയായും ഈ തീരുമാനം അനുകൂലമാണെങ്കിൽ നവമി, കാരണം ഈ വെള്ളിയാഴ്ച ചിത്രം തിയേറ്ററിൽ എത്തേണ്ടതാണ്. റിലീസിങ് തീരുമാനിച്ചിരുന്നത് ഈ വെള്ളിയാഴ്ചയായിരുന്നു. ഈ സിനിമയ്ക്ക് അനുകൂലമായിട്ടാണ് സെൻസർ ബോർഡിൻ്റെ തീരുമാനമെങ്കിൽ ഇതിൻ്റെ റിലീസിങ് ഈ വെള്ളിയാഴ്ച തന്നെ ഉണ്ടാകുമോ, അതോ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ വൈകുമോ?
ഇല്ല കേട്ടോ, നാളെ സിനിമ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തില്ല എന്ന് നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. കാരണം അതിന് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി ഇതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ ഇത് ആ ഫിലിമിൽ അറ്റാച്ച് ചെയ്ത് ഇത് 3 ഭാഷകളിലാണ്, അതിൽ 1000-ലധികം തിയേറ്ററുകളിലാണ് ഇത് പ്രദർശിപ്പിക്കുന്നത്. അവിടെയെല്ലാം ഇത് എത്തിക്കുക എന്ന് പറയുന്നത് ടെക്നിക്കലി വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇത് റെൻഡർ ചെയ്ത് ഇറക്കണമെങ്കിൽ ഒരു ദിവസമെങ്കിലും വേണമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. അതുകൊണ്ട് ചിത്രം നാളെ തിയേറ്ററുകളിൽ എത്തില്ല എന്നത് നേരത്തെ തന്നെ അറിയിപ്പ് നൽകിയതായിരുന്നു അണിയറ പ്രവർത്തകർ. പകരം ഏറ്റവും അടുത്തുള്ള ദിവസം തന്നെ, ഇന്നിപ്പോൾ അനുമതി നൽകിയാൽ തന്നെ അടുത്തയാഴ്ച ഏറ്റവും ആദ്യം തന്നെ അല്ലെങ്കിൽ എത്രയും വേഗം തന്നെ തിയേറ്ററുകളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കും. അതോടൊപ്പം തന്നെ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുൻപ് മിനിമം 15 ദിവസം മുമ്പെങ്കിലും ഇതിന്റെ തിയേറ്റർ ബുക്ക് ചെയ്യണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനൊക്കെ സമയം ആവശ്യമാണ്. അങ്ങനെ ഇന്ന് കിട്ടിയാൽ പോലും നാളെ തിയേറ്ററുകളിലേക്ക് എത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. സിനിമ തിയേറ്ററുകൾ ബുക്ക് ചെയ്യണം, ഈ ബുക്ക് my show ഉൾപ്പെടെയുള്ള അവരുമായി ബന്ധപ്പെടണം. അങ്ങനെ കുറച്ച് സാങ്കേതിക പ്രശ്നമുള്ളതിനാൽ അടുത്ത ആഴ്ചയായിരിക്കും എത്രയും വേഗം തിയേറ്ററുകളിൽ സിനിമ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുക എന്നാണ് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ മണിക്കൂറുകൾ അല്ലെങ്കിൽ ഈ ദിവസം ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരെ സംബന്ധിച്ചേറെ നിർണായകമാണ്.
നവമി, നാളെ എന്തായാലും കോടതി അടുത്ത ദിവസം ഈ കേസ് പരിഗണിക്കുന്നുണ്ട്.
Suresh Gopi
ഇന്നലെ ഈ സിനിമയുടെ പ്രദർശനാനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതി സെൻസർ ബോർഡിനോട് വിശദീകരണം തേടിയിരുന്നു. ഇനി കേസ് പരിഗണിക്കുമ്പോൾ censor board ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ചിത്രത്തിന് പ്രദർശനാനുമതി നിഷേധിച്ചത്? ഈ പേരാണോ പ്രശ്നം, അതോ സിനിമയുടെ ഉള്ളടക്കമാണോ? ഇക്കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളെക്കുറിച്ച്, അതായത് ഇന്ന് ഇക്കാര്യത്തിലൊരു തീരുമാനം censor board അറിയിക്കുമ്പോൾ എന്തിനാണ് പ്രദർശനാനുമതി നേരത്തെ നിഷേധിച്ചത്? ഇക്കാര്യത്തിലും ഒരു വ്യക്തത ഉണ്ടാകുമോ?
തീർച്ചയായും ടോം, അത് സെൻസർ ബോർഡിന് എന്തായാലും ഹൈക്കോടതിക്ക് മറുപടി നൽകിയേ മതിയാകൂ. ഇന്നത്തെ തീരുമാനത്തിന് ശേഷം, അതായത് സിനിമ ഇപ്പോൾ രാവിലെ 11 മണിക്ക് തന്നെ ഈ കമ്മിറ്റി സിനിമ പ്രദർശനം ആരംഭിച്ചു കഴിഞ്ഞാൽ അത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 2-2.5 മണിക്കൂറോളമാണ് സിനിമയുള്ളത്. ഏകദേശം സിനിമ കഴിയേണ്ട സമയമായിട്ടുണ്ട്. അതിനുശേഷം ഈ അണിയറ പ്രവർത്തകരുമായി സംസാരിക്കുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം മാത്രമായിരിക്കും സെൻസർ ബോർഡിന്റെ അന്തിമമായിട്ടുള്ള തീരുമാനം വരികയുള്ളൂ. അത് അണിയറ പ്രവർത്തകരെയും അറിയിക്കും, ഒപ്പം തന്നെ ഹൈക്കോടതിയെ അറിയിക്കും. അങ്ങനെയാണെങ്കിൽ നാളെ ഇവരുടെ മറുപടി കേട്ട ശേഷമായിരിക്കും ഹൈക്കോടതിയിലും എന്താണോ തീരുമാനം. ഇപ്പോൾ ഇന്നിപ്പോ സിനിമ പ്രദർശിപ്പിക്കട്ടെ എന്നൊരു തീരുമാനത്തിൽ എത്തുകയാണെങ്കിൽ ഈ കഴിഞ്ഞ വിവാദങ്ങൾക്കെല്ലാം അർത്ഥമില്ല എന്നതിൽ എത്തി നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ സിനിമയിൽ ഈ പേര് അനുയോജ്യമാണെന്ന നിലപാടിൽ തന്നെ സെൻസർ ബോർഡിനും എത്തേണ്ടി വരും. അതെല്ലാം നമുക്ക് ഈ വരും മണിക്കൂറിൽ അറിയാൻ സാധിക്കും.
യെസ്, വ്യക്തമാണ്. നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും സിനിമയെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള മണിക്കൂറുകളാണ്. സെൻസർ ബോർഡിൻ്റെ review committee Janaki versus State of Kerala cinema ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.